രണ്ട് ദിവസം അഴിച്ചോ അഴിച്ചോ. ആ, ഉണ്ട്, ഉണ്ട്.
ദിലീപേട്ടനും നമിതയും ചേർന്ന് പ്രേക്ഷകർക്ക് വേണ്ടി അത് സമർപ്പിക്കുകയാണ്. Once upon a time in Kochi എന്ന ചിത്രത്തിന്റെ audio launch, ഫസ്റ്റ് സോങ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് കൊച്ചിയുടെ പേരിലുള്ള ഈ സിനിമ, പുതിയ നായകൻ വരാൻ പോവുകയാണ്. Once upon a time Kochi.
നമ്മുടെ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന സിനിമയിലൂടെ വിഷ്ണു നായകനായിട്ട് വന്നു. ഇപ്പൊ പുതിയ നായകൻ ഇതാ മുമ്പിൽ നിന്ന് വന്നിരിക്കുകയാണ്. ദിലീപ് ഒരു രണ്ട് വാക്ക് സംസാരിച്ചിട്ട് ബാക്കി നമുക്ക് ഇതിന്റെ audio launch ചെയ്യാം.